അപ്പൊ ദേ കിച്ചിക്കുട്ടന് ഇതാ ഭക്ഷണമൊക്കെ കൊടുത്തു കേട്ടോ. ആപ്പിളാണ് കൊടുത്തത്. അതാ കുറച്ചു നേരം മടിയിലൊക്കെ വെച്ചപ്പോൾ ആള് ഓക്കെ ആയി, കുഴപ്പമൊന്നുമില്ല, നല്ല മിടുക്കനായിട്ട് ഇരിക്കുന്നുണ്ട്. ആ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒച്ചയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഞങ്ങളിപ്പോ തെറാപ്പിക്ക് ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇനി വെള്ളം ദേ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. വെള്ളം കൂടെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കും. ഓട്ടോ ഓട്ടവും കൂടെ വിളിക്കണം കേട്ടോ. പിന്നെ ആണെങ്കിൽ മൂന്ന് മണി കഴിഞ്ഞു, ലച്ചുക്കുട്ടിയും വരാറായി. അപ്പോൾ ഇനിയിപ്പോൾ കൂടുതലായിട്ടൊന്നും സംസാരിക്കണില്ല അല്ലേ കിച്ചൂട്ടാ? കിച്ചൂട്ടൻ എന്താ പറയാനുള്ളത് നോക്കിയേ. കിച്ചൂട്ടൻ എന്തോ ഒന്നും ഭയങ്കര ക്ഷീണം. എന്താ കിച്ചൂട്ട പറ്റിയേ? എന്താ കിച്ചൂട്ട പറ്റിയേ? എന്താ പറ്റി? നല്ല ചക്കരക്കുട്ടൻ എന്താ പറ്റിയേ? അപ്പം ഞങ്ങൾ ഞാൻ എന്തായാലും വെള്ളം കൊടുത്തിട്ട് പെട്ടെന്ന് ഇറങ്ങട്ടെ കേട്ടാ. വന്നിട്ട് വിശേഷങ്ങളൊക്കെ പറയാ.
കിച്ചൂട്ടൻ കരയുന്നത് കാണാൻ ആർക്കും ഇഷ്ടമല്ല, എല്ലാവർക്കും ഭയങ്കര സങ്കടമാണെന്നൊക്കെ എനിക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ ഈ വീഡിയോസ് ഞാൻ ഇടുന്നത്. ഇത് ശരിക്കും നമ്മൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി എടുത്ത വീഡിയോ ആണ്. പിന്നെ ഇത് കാണിക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലർക്കും അറിയില്ല നമ്മുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒന്നും എന്താണെന്നറിയില്ല. ചിലപ്പോൾ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കിട്ടാഞ്ഞിട്ട്, അല്ലെങ്കിൽ വിളിച്ചിട്ട് കോൾ എടുക്കാഞ്ഞിട്ട്, കിച്ചൂട്ടനെ വീഡിയോ കോൾ ഒന്ന് വിളിക്കട്ടെ വിളിക്കട്ടെ എന്ന് വെച്ചിട്ട് കുറേ റിക്വസ്റ്റ് വരുന്നുണ്ട്. എനിക്ക് കിച്ചൂട്ടനെ കാണിച്ചു തരുന്നതിൽ ആഗ്രഹമൊക്കെ ഉണ്ട്. സംസാരിക്കുന്ന സമയം ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങളെ കിച്ചൂട്ടനെ കാണിക്കുന്നതിന് എനിക്കൊരു ബുദ്ധിമുട്ടോ ഒരു വിഷമമോ ഒന്നുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷെ എൻ്റെ ഒരു അവസ്ഥ ഇതാണ്. പലർക്കും അറിയാമല്ലോ, നൈറ്റ് ചില ദിവസങ്ങളിൽ നേരത്തെ ഉറങ്ങും. ഇപ്പോൾ കുറച്ചായിട്ട് വീണ്ടും താളം തെറ്റിയിട്ടായിരിക്കുകയാണ്, ഉറക്കമൊക്കെ ആകെ തകിടം മറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതൊന്നും പിന്നെ വീഡിയോ ആയിട്ട് ഇടണ്ടല്ലോ, അതിങ്ങനെ ഇട്ടിട്ട് എപ്പോഴും ഉറക്കമില്ല ഉറക്കമില്ല എന്ന് കാണിക്കുമ്പോൾ നിങ്ങൾക്കും അതൊരു ബുദ്ധിമുട്ടാണ്, കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സങ്കടമാണ്. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ വീഡിയോസ് അതൊന്നും കാണിക്കാത്തത്. കാരണം എന്ത് കാണിക്കാനാണ്, രാത്രി ഉറക്കമില്ല, ഞങ്ങളിങ്ങനെ ബുദ്ധിമുട്ടായിട്ടിങ്ങനെ ഇരിക്കുന്നത് വെറുതെ നിങ്ങളെ കാണിക്കണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഓരോരോ ദിവസവും അങ്ങനെയാണ് പോകുന്നത്. രാത്രി മുഴുവൻ മിക്ക ദിവസങ്ങളിലും രാത്രി ഉറക്കം തീരെ കുറവായിരിക്കും. ചിലപ്പോൾ രാവിലെ ആറ് മണിക്ക് ഏഴ് മണിക്കൊക്കെ ആയിരിക്കും ഉറങ്ങുന്നത്. അതുവരെ രാത്രി ഇങ്ങനെ ഉണർന്നിരിക്കുകയാണ് കേട്ടോ പതിവ്. അപ്പോൾ അത് പിന്നെ പകൽ കിടന്ന് ഉറങ്ങും. അതുകൊണ്ടൊക്കെയാണ് ആരും വിളിച്ചാലൊന്നും എനിക്ക് ഫോൺ എടുക്കാനോ ആരോടും സംസാരിക്കാനോ ഒന്നും പറ്റാത്തത്. അത് പറയണമെന്ന് തോന്നി, കാരണം എനിക്ക് ജാടയാണോ അഹങ്കാരമാണോ എന്നൊക്കെ ചോദിക്കും ചില ആളുകൾ. ഒന്ന് കോൾ എടുത്തൂടെ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. നമ്മുടെ അവസ്ഥ എത്രയൊക്കെ പറഞ്ഞാലും ആർക്കും ഒരു പക്ഷേ ചിലപ്പോൾ മനസ്സിലായി എന്ന് വരില്ല. അപ്പോൾ വിചാരിക്കും ഒരു അഞ്ച് മിനിറ്റ് കോൾ എടുക്കാൻ സമയമില്ലാതെ ഒന്നുമില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കും. സമയമുണ്ടെങ്കിൽ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിലെ വീഡിയോ എങ്കിൽ അഞ്ച് മിനിറ്റ് എങ്കിൽ അഞ്ച് മിനിറ്റ് വീഡിയോ ഇടാൻ പറ്റിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഇടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നെ സംബന്ധിച്ച് ഒരു അഞ്ച് മിനിറ്റ് പോലും ഇപ്പോൾ എടുക്കാൻ കിട്ടണില്ല. അപ്പോൾ ഒരാളാണ് എങ്കിൽ ഓക്കെ, ഒരാളല്ല കുറേ പേരിങ്ങനെ ഒന്നിച്ച് ചോദിക്കുമ്പോൾ നമ്മൾ ആരെയാണ് വിളിക്കുക? അപ്പോൾ തോന്നും അയാളെ വിളിച്ചു കഴിയുമ്പോൾ തോന്നും അയ്യോ അവരല്ലേ ആദ്യം പറഞ്ഞത്, അവരെ വിളിച്ചില്ലല്ലോ, അവരെയും കൂടി വിളിക്കണ്ടേ, അങ്ങനെ ഒരു തോന്നലൊക്കെ ഉണ്ടാവും. അപ്പം അതുകൊണ്ടാണ് ആരെയും വിളിക്കാത്തത്. പിന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണല്ലോ ഞാൻ മിക്കപ്പോഴും കിച്ചൂട്ടൻ്റെ വീഡിയോസ് ഇങ്ങനെ ഇടുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ അവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ കൂടുതലും ഞാൻ എന്തായാലും പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതൊക്കെയാണ്. ഇതൊക്കെ കാരണം കൊണ്ടാണ് പലപ്പോഴും വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റാത്തതും. നിങ്ങൾക്ക് കിച്ചുക്കുട്ടനെ ഇപ്പോൾ യൂട്യൂബിലാണെങ്കിലും നമ്മൾ എപ്പോഴെങ്കിലൊക്കെയല്ലേ ഇപ്പോൾ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ ഇതൊക്കെ കാരണം കൊണ്ടാണ്. പിന്നെ വീട്ടിലെ പണി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ, ഞാൻ പറയണ്ട. നമ്മൾ വെറുതെ ഇപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥയായതുകൊണ്ട് അല്ലാണ്ട് തന്നെ വീട്ടിലിരിക്കുന്ന എല്ലാവർക്കും ഇപ്പോൾ ഈ വീഡിയോസ് കാണുന്ന ഒരുപാട് ചേച്ചിമാരും അനിയത്തിമാരും അല്ലാത്തവരും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ അറിയാലോ, വീട്ടിൽ നമ്മൾ എത്ര ഇരുന്നാലും പണിയെടുത്താലും എടുത്താലും തീരില്ല. അപ്പോൾ എൻ്റെ അവസ്ഥയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, രാത്രി ഉറക്കമില്ല, മോളെ സ്കൂളിൽ വിടണം, കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എൻ്റെ പണികൾ, പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ വീഡിയോസും കാര്യങ്ങളും എല്ലാം ആകുമ്പോൾ എനിക്ക് ഒന്നിനും സമയം കിട്ടില്ല. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് പറയണമെന്ന് തോന്നി. എനിക്ക് അഹങ്കാരമോ ജാടയോ ഒന്നും ഇല്ല, എന്താ പറയുക, ഇല്ല കേട്ടോ. ഇതൊക്കെ കാരണം കൊണ്ടാണ് എനിക്ക് വീഡിയോസൊന്നും കണ്ടിന്യൂസ് ഇടാൻ പറ്റാത്തതും നിങ്ങൾ വിളിക്കുമ്പോൾ മെസ്സേജിന് പോലും റിപ്ലൈ തരാത്ത. പക്ഷേ എല്ലാവരും ഒന്നും ഇല്ല കേട്ടോ, ഒരു പകുതി ആളുകൾക്കും എൻ്റെ അവസ്ഥ മനസ്സിലാവും. ഇപ്പോൾ ഞാൻ മെസ്സേജ് അയച്ചിട്ട് അയച്ച് റിപ്ലൈ കൊടുത്തില്ലെങ്കിൽ ഞാൻ കേട്ട് പോയാൽ പോലും വിഷമവുമില്ല, അവർ വീണ്ടും എനിക്ക് അയക്കും. അവർക്കറിയാം, എൻ്റെ അവസ്ഥയൊക്കെ അറിയാവുന്ന ഒത്തിരി പേരുണ്ട്. പക്ഷേ അങ്ങനെ അല്ലാത്തവരും ഉണ്ട്. ഒരു മെസ്സേജിന് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ അപ്പോൾ ദേഷ്യം പിടിക്കുന്നവർ, കോള് വിളിച്ച് വിളിച്ച് വിളിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അങ്ങനെ കുറേ പേരുണ്ട്. അപ്പോൾ അവരോടായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ഞാൻ ഇതൊന്നും പറയാൻ വേണ്ടിയിട്ടല്ല സത്യത്തിൽ വന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു എടുത്ത വീഡിയോ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ബാക്കി ഭാഗം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വീഡിയോൻ്റെ കൂടെ ഞാൻ അതും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കരയുന്നൊക്കെ കണ്ടല്ലോ, അപ്പോൾ കിച്ചൂട്ട് ചിരിക്കുന്ന കുറച്ചും കൂടി വീഡിയോ ആവാം. ഈ വീഡിയോ നമ്മൾ മുൻപേ എടുത്തു വെച്ച വീഡിയോ ആണ്. നമ്മൾ അന്നാൾ സിനിമയ്ക്കൊക്കെ പോയി എന്ന് പറഞ്ഞില്ലേ, ഏട്ടനും ലച്ചുക്കുട്ടിയും കൂടെ, അപ്പോൾ എടുത്തു വെച്ച വീഡിയോ കേട്ടോ. അപ്പോൾ അതും കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്.
അപ്പൊ ദേ നമ്മുടെ സിനിമാക്കാരൊക്കെ ദാ വന്നിട്ടുണ്ട് കേട്ടോ. സിനിമാക്കാരെ സിനിമാക്കാരെ സിനിമയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു പറ?
പൊള്ളി സിനിമ.
പൊളി സിനിമയായിരുന്നു എന്നാണ് ഏട്ടനും ലച്ചും പറഞ്ഞത്. സ്റ്റോറി ഞാൻ എന്തായാലും ചോദിച്ചിട്ടില്ല, ഇപ്പൊ വന്ന് കേറിയുള്ളൂ. ഇവര് വന്ന് കേറിയപ്പോ തന്നെ ഞാൻ അങ്ങനെ പറഞ്ഞു, ഞങ്ങൾക്ക് ഒന്നും കൊണ്ടുവന്നില്ല, ഞങ്ങളെ സിനിമയ്ക്കും കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞപ്പോഴേക്ക് കിച്ചുക്കൂട്ടൻ അങ്ങ് പറയാൻ തുടങ്ങിയില്ലേ, അവൻ പരാതി പറയാൻ തുടങ്ങി.
വന്ന് കേറിയപ്പോ തന്നെ കിച്ചിട്ട് ഫുൾ പരാതി.
അപ്പൊ ഏട്ടൻ പറഞ്ഞു, എന്നാ പിന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോയിട്ട് വരാം, കിച്ചുട്ടനൊരു സന്തോഷാവട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കാണ്. അല്ലെ കിച്ചുട്ടാ? കിച്ചുട്ടനൊരു സന്തോഷം പറഞ്ഞപ്പോ കിച്ചുട്ടനൊരു സന്തോഷം നോക്കിയേ. അപ്പൊ ഞങ്ങൾ എന്തായാലും ജസ്റ്റ് ഇവിടം വരെ ഒന്ന് പുറത്തേക്ക് പോയിട്ട് വരാം കേട്ടോ.
നടന്നിട്ടോ നടന്നിട്ടോ?
കിച്ചുട്ട പോവാടാ. ഓക്കെ. അപ്പൊ
അപ്പോൾ അതേ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. ഇതേ പുറത്ത് വന്നിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. കടയിൽ നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. വേറൊന്നും കഴിച്ചില്ല, രണ്ട് ചായയും എന്തോ ഒരു ആ രണ്ട് കട്ട്ലേറ്റ് മാത്രമേ കഴിച്ചുള്ളൂ. ലച്ചുക്കുട്ടി കഴിച്ചില്ല കേട്ടോ. കാരണം ഇവിടെ ഭയങ്കര ഇന്ന് സ്റ്റാഫൊന്നും ഉണ്ടായിരുന്നില്ല, ബക്രീദായിരുന്നല്ലോ.
അങ്ങനെ ഇതേ നമ്മൾ പുറത്തിറങ്ങി. ലച്ചുക്കുട്ടി ജ്യൂസ് ആട്ടോ കുടിച്ച്, ഞങ്ങൾ രണ്ടുപേരും ചായയും കുടിച്ചു. ലച്ചുവിന് ജ്യൂസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, നല്ല തണുത്ത ജ്യൂസ് കുടിക്കാനാണ് ഇഷ്ടം. അപ്പോൾ നമ്മളിങ്ങനെ പുറത്തിറങ്ങിയിരിക്കുകയാണ്. അപ്പം നമ്മൾ ബൈക്കിലാണ് കേട്ടോ വന്നത്. നമ്മുടെ കാറൊക്കെ കൊടുത്തു, അത് ഏത് സമയവും കംപ്ലൈൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് കൊടുത്ത് ഒഴിവാക്കി. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെറുതെ ഇരുന്ന് നശിക്കും, അപ്പോൾ അതുകൊണ്ട് അത് കൊടുത്തേ. പിന്നെ ആണെങ്കിൽ ഇതേ വീട്ടിൽ വന്നിട്ട് ജസ്റ്റ് ലച്ചുട്ടീൻ്റെ കയ്യിൽ ചുട്ടനും കൊടുത്തതാണ്. അവന് ഫുഡ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയതാട്ടോ. അപ്പോഴേക്കും വന്ന് നോക്കുമ്പോൾ ലച്ചുക്കുട്ടി നല്ല ഉറക്കം. അതേപോലെ തന്നെ കിച്ചൂട്ടൻ്റെ കണ്ണും ഇങ്ങനെ അടഞ്ഞടഞ്ഞ് പോകുന്നുണ്ട്. നോക്കുമ്പോൾ അവനും ഇങ്ങനെ ചെറുതായിട്ട് ഉറങ്ങുക കേട്ടോ. ഇത് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്കുള്ള ഒരു കാഴ്ചയാണ്. കാരണം നമ്മുടെ അടുത്തൊന്നും വന്നു കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്നാലൊന്നും കിച്ചൂട്ടൻ ഉറങ്ങില്ല കേട്ടോ. പക്ഷേ ലച്ചുക്കുട്ടി ഇങ്ങനെ കിടക്കുമ്പോൾ അവളുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവളും ഉറങ്ങും, അവനും ഉറങ്ങും. ഇങ്ങനെ ഇരുന്നിട്ട് ഉറങ്ങും. പിന്നെ നമ്മളിങ്ങനെ ശ്രദ്ധിച്ചിരിക്കണം, കാരണം ഇതിലല്ലേ ഇരിക്കുന്നത്. അപ്പോൾ എങ്ങാനും കൈ എങ്ങാനും വിട്ടുപോയാൽ കിച്ചൂട്ടൻ താഴത്തേക്ക് വീഴുമല്ലോ. അപ്പോൾ നമ്മൾ അവർ ഉറങ്ങുന്ന സമയം നമ്മളൊന്നും ചെയ്യില്ല, എടുത്തോണ്ടൊന്നും പോവില്ല. നമ്മളിവിടെ ഇരുന്നിട്ട് ഇങ്ങനെ നോക്കിയിരിക്കും കേട്ടോ. ആ സമയത്തൊക്കെ ഞാനിങ്ങനെ വീഡിയോസൊക്കെ എടുക്കും. എനിക്ക് ഇവിടെ രണ്ടുപേരും ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ കുറച്ച് നേരം നിന്നേ. പിന്നെയാണെങ്കിൽ ഞാനും ഏട്ടനും ഇവിടെ സോഫയിലിരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു. അവർ രണ്ടുപേരും ഇങ്ങനെ അവിടെ കിടന്ന് ഉറങ്ങിയതുകൊണ്ട് പിന്നെ നമ്മൾ പിന്നെ ഒന്നും ചെയ്യാനൊന്നും പോയിട്ടില്ല. കാരണം കിച്ചണിൽ ഇനിയിപ്പോൾ സിങ്കിൽ നിന്ന് പാത്രം കഴുകുകയാണെങ്കിൽ തന്നെ കിച്ചൂട്ടന് അതൊരു ബുദ്ധിമുട്ടാവും, അവൻ എണീക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ നമ്മളൊന്നും ചെയ്യാനിരുന്നില്ല. അവിടെ തന്നെ ഇരുന്ന് ഇങ്ങനെ സംസാരിച്ച് കൊണ്ടേ ഇങ്ങനെ ഇരുന്നു. പിന്നെ ചോറും കറിയൊക്കെ അത്യാവശ്യം എല്ലാം ഉണ്ട്, അധികം എന്നാൽ ലൊട്ടിലൊടുക്കുസ് കറിയൊക്കെയാണ്. അപ്പോൾ പിന്നെ അതന്നെ മതി. അപ്പോൾ നമ്മളിവിടെ കുറേ നേരം ഇങ്ങനെ സംസാരിച്ചിരുന്നപ്പോഴേക്കും രണ്ടുപേരും നല്ല ഉറങ്ങിയൊക്കെ എണീറ്റു കേട്ടോ. മിക്കപ്പോഴും രാത്രി ഞാനാണ് കേട്ടോ ഭക്ഷണം വാരി കൊടുക്കാറ്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഒന്ന് പാത്രം കഴുകാനുള്ള മടി. കാരണം കിച്ചുക്കുട്ടനെ കരയാൻ തുടങ്ങും, അവന് ഫുഡ് കൊടുക്കാനുള്ള സമയമാവും. അപ്പോൾ എല്ലാവരും കൂടെ വിളിച്ചാൽ ആരും വരില്ല. കാരണം ചോറെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആരും വരില്ല, എല്ലാവരും വന്ന് കഴിച്ച് കഴിയുന്നവരെ വെയിറ്റ് ചെയ്യണം. ഇതാകുമ്പോൾ ഞാൻ ചോറെടുത്തിട്ട് വരും, എല്ലാവരും വിളിക്കും, വട്ടത്തിലിരിക്കും. ആർക്കും വാരി വാരി കൊടുത്തു കഴിയുമ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ചു വിടുമല്ലോ. പിന്നെയെന്ന് വെച്ചാൽ കറി എല്ലാവർക്കും ഒരേപോലെയാണ് മിക്സ് ചെയ്യുന്നത്. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വാരി കൊടുക്കുന്നത് കാണുമ്പോൾ എല്ലാവരും ചോദിക്കും, ഇനിയിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വാരി കൊടുക്കുന്നതാണോ എന്നൊക്കെ ചോദിക്കാം. വീഡിയോ എടുക്കാൻ വേണ്ടിയൊന്നുമല്ല കേട്ടോ, ഞങ്ങൾ സ്ഥിരം ഇങ്ങനെ തന്നെയാണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ ചെയ്യുമ്പോൾ രണ്ട് പേരും പെട്ടെന്ന് ഫുഡൊക്കെ കഴിക്കും. ഞാൻ വെറുതെ മുട്ട ചിക്കി പൊരിച്ച് പിന്നെ ഒരു ഉള്ളിയും തക്കാളിയും വാട്ടി അതിലേക്ക് ചോറിട്ടതാട്ടോ, വേറൊന്നും ആക്കിയൊന്നുമില്ല.
ഇങ്ങനെ ആക്കുമ്പോഴുള്ള ഗുണം എന്താണെന്നറിയോ? കറി ഒറ്റ പാത്രം മാത്രമല്ല, കറി ഇച്ചിരി മതി.
പക്ഷേ രണ്ടു പേർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വാരി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനും കൂടെ കഴിക്കും. അത് കഴിഞ്ഞപാടും നമ്മൾ കിച്ചൂട്ടന് പിന്നെ ഓരോ ഒന്നര മണിക്കൂർ കൂടുമ്പോഴും രണ്ട് മണിക്കൂർ കൂടുമ്പോഴൊക്കെ ഫുഡ് കൊടുക്കുന്നുണ്ടല്ലോ.
പോരെ?
രണ്ട് മൂന്ന് മണിക്കൂർ ആർക്കറിയാം, അവനെ മാസ്റ്റർ ഇതാ വീഡിയോ ആവുന്നുണ്ട്.
അപ്പോൾ പിന്നെ അവന് കൊടുത്തു, പക്ഷേ ഇനി അവന് കൊടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ആരും വന്നിട്ട് ഇനി വാരി കഴിച്ചൂടെ അങ്ങനെയാണെന്നൊന്നും ചോദിക്കണ്ട. ഞങ്ങളിങ്ങനെയാണ്, ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാരി
ഓ സിറ്റ്,
എന്ത്?
കൊടുത്തും സ്നേഹിച്ചും സഹകരിച്ചും ഒക്കെ ഇങ്ങനെ പോവും.
ഫോട്ടോ എടുത്തില്ല.
അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ.
ഫോട്ടോ കിട്ടിയേ പറ്റൂ.
അങ്ങനെ കുറേ നേരം ഇരിക്കും.
അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞല്ലോ ഒരു വലിയ സന്തോഷമുള്ള കാര്യമുണ്ട്.
ആ ഞാൻ കട്ട് ചെയ്ത് ലക്ഷ്മണ് കൊടുക്കുന്നത് ഇതിന്റെ ഇടയിൽ കൂടെ എടുക്കണ്ടേ?
പക്ഷെ അത് ഇപ്പം പറയുന്നില്ല കേട്ടോ, കുറച്ച്
നമ്മളത് മാത്രല്ലല്ലോ.
ആ
ദിവസങ്ങളും കൂടെ കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ അടുത്ത് പറയാം കേട്ടോ.
അല്ല, ഇത് പിന്നെ ആയിക്കോട്ടെ.
പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ കിച്ചൂട്ടന് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഏട്ടൻ്റെ കൂടെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു.
എടുക്കുക.
അച്ഛൻ്റെ കുട്ടി സംസാരിക്ക്, അച്ഛൻ്റെ കുട്ടി സംസാരിക്ക്, എല്ലാത്തോട്ടും സംസാരിക്ക്. എന്താ സംസാരിക്കുക? എന്താ പറയുക? എന്താ കുട്ടി സംസാരിക്കുക? എന്താ കുട്ടി സംസാരിക്കുക? കുട്ടി എന്താ സംസാരിക്കുക? എന്താ സംസാരിക്കുക?
എന്താ സംസാരിക്കുക?
എന്താ സംസാരിക്കുക? ആ, കട്ട് ചെയ്തോ, നമുക്ക് എന്നിട്ട്.
അങ്ങനെ ദേ നമ്മുടെ ലച്ചുക്കുട്ടി ദേ ഉറങ്ങാൻ പോവാണ്. നാളെ സ്കൂളൊക്കെ ഉണ്ട്. അപ്പൊ ലച്ചുമോളെ tata, good night, bye bye, see you, love you.
ഞാൻ ഇവിടെ ഉറങ്ങിക്കൊള്ളാം,
അയ്യോ ഇവിടെ കിടക്കല്ലേ, ഞങ്ങൾ രാത്രി ഉറങ്ങൂല.
കുഴപ്പമില്ല.
ഇപ്പൊ കിച്ചുക്കുട്ടനെ വെറുതെ കിടത്തിയതാട്ടോ, ഉറങ്ങാൻ വേണ്ടി കിടക്കുന്നതല്ല. ലച്ചു കപ്പിൽ വെള്ളമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കുടിക്കാൻ വേണ്ടിയിട്ട്. എടാ മോളെ ജീൻസൊക്കെ അഴിച്ചു മാറ്റണേ, എന്നിട്ട് വേണം കിടക്കണമെങ്കിൽ.
ആ,
അപ്പോൾ അപ്പോൾ ലച്ചുക്കുട്ടി ഉറങ്ങാൻ വേണ്ടി പോകണം.
സിനിമയ്ക്ക് പോയിട്ട്.
അപ്പോൾ ഗുഡ് നൈറ്റ് പറയൂ, tata, bye bye.
Tata, good night, see you, sweet dreams.
അപ്പോൾ നമ്മുടെ നമ്മുടെ Video wind up ചെയ്യും മോളെ, ഇത്ര മതി.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇവിടുത്തെ ബെല്ലൈക്കൻ പ്രസ് ചെയ്യുന്ന ഓൺ ഓപ്ഷൻ പ്രസ് ചെയ്യണ്ട. ഞങ്ങളിപ്പോൾ വീഡിയോ അപ്പോൾ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ വരും. കരയണ്ട. ടാറ്റാ.